ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. Edavela Rafi യാണ്. വളരെ സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു ഇന്നലെ. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വെച്ചാൽ പ്രോഗ്രാമുകൾ പടച്ചവൻ്റെ അനുഗ്രഹത്തോടു കൂടി കുറേ പരിപാടികൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇന്നലെ രണ്ട് പരിപാടിയായിരുന്നു. ഒന്ന് കുമ്പിടി, എൻ്റെ തൊട്ടടുത്ത നാട്ടിലടുത്തുള്ള പ്രദേശത്ത് കണ്ടോ, എൻ്റെ ഗ്രാമപ്രദേശം കേട്ടോ. ഇന്ന് രാവിലെ സ്ഥിരം കളിക്കാൻ പോകാറുണ്ട്. അപ്പം ഇന്ന് കളിക്കാരും കളിക്കൂട്ടുകാരും എത്തിയില്ല. ചില ആൾക്കാർ ഫുട്ബോൾ തുടങ്ങി. അപ്പോൾ അവിടെ തന്നെ എന്താ ചെയ്തു, ഞങ്ങൾ ഷട്ടിൽ ബാറ്റ് ടീമാണ്. ഷട്ടിൽ ബാറ്റ് ടീമിന് പിന്നെ കളിക്കാൻ ആളില്ലാണ്ടായിപ്പോയി. കണ്ടാ എന്താണ് കിളികളുടെ ക്ലീ ക്ലൂ ക്ലൂ ക്ലീ ക്ലീ എന്ന ശബ്ദങ്ങളുണ്ടോ? എൻ്റെ വീട്ടിൽ നിന്ന് വരുന്ന വഴിയാണ് കേട്ടോ, എൻ്റെ വീട്ടിൽ നിന്ന് വരുന്ന വഴിയാണ്. ഓക്കെ, അപ്പം ഇന്ന് ബൈക്കും വണ്ടിയൊന്നും എടുത്തില്ല, ഞങ്ങൾ നടന്നു വന്നു. തങ്ങൾപ്പടിയാണ് അങ്ങാടി. വീട്ടിൽ നിന്ന് കറക്റ്റൊരു 5 മിനിറ്റ് നടക്കാനുള്ള വഴി മാത്രമേ ഉള്ളൂ. അങ്ങനെ വന്നു, ഇതപ്പോൾ ഇവിടെ ഇരുന്നു, ആരുമില്ല. ഭയങ്കര ഇതൊക്കെ ആൽമരങ്ങളാണ് കേട്ടോ, കണ്ടോ, വലിയ ആൽമരങ്ങൾ. ആല് അറിയാലോ, ആല് ഭയങ്കരമായിട്ട് കാർബണെ വലിച്ച് ഓക്സിജൻ പുറത്തുവിടുന്ന നല്ലൊരു പോസിറ്റീവ് എനർജി തരുന്ന മരം കൂടിയാണ്. ഓക്കെ, ഇത് പിന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് എൻ്റെ പുറകിൽ കാണുന്നത് കെൽട്രോൺ കമ്പനിയാണ്. കെൽട്രോൺ കമ്പനിയുടെ ഫ്രണ്ടിലൂടെയാണ് വീട്ടിലേക്ക് പോണ വഴി. ഓക്കെ, പഞ്ചായത്ത് റോഡ്, നല്ല ശ്യാമസുന്ദരമായൊരു ഐശ്വര്യമുള്ള ഗ്രാമപ്രദേശമാണ് എൻ്റെ നാടെന്ന് പറയുന്നത്, തൃക്കണാപുരം തങ്ങൾപ്പടി. ഓക്കെ, അപ്പോൾ ഇത് പറയാൻ കൊണ്ട് ഇന്ന് ശിവരാത്രി മഹോത്സവമാണ്. ഇന്ന് ഫെബ്രുവരി, ഞാൻ ഇത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ശിവരാത്രി മഹോത്സവമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് രണ്ട് പരിപാടികളാണ് നിലവിൽ ഉള്ളത്. ഒന്ന് ചെർപ്പുളശ്ശേരി എൻ്റെ കൂടെയുള്ള ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ നിസാം അലി ആലുവ. നിസാം അലി സിംഗറാണ്, മ്യൂസിക് ഡയറക്ടറാണ്. ഒരുപാട് വർഷത്തെ സൗഹൃദം ഒരുമിച്ച് പല പ്രോഗ്രാമുകൾ ചെയ്ത ആർട്ടിസ്റ്റും കൂടിയാണ് നിസാം അലി ആലുവ എന്ന് പറയുന്ന ആൾ. നിസാം അലിയുടെ കൂടെയാണ് ഇന്നത്തെ പരിപാടിയുള്ളത്. ഓക്കെ, അത് കണ്ടോ, നടന്നിങ്ങനെ കുറച്ച് നടക്കാണ് കണ്ടോ, എന്താ രസം നോക്കിയാൽ ആളുകൾ നിൽക്കണുണ്ടോ. ഓക്കെ, കൂട്ടുകാർ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന പോലെയാണ് കണ്ടോ ആലുകൾ ഇണചേർന്ന് നിൽക്കുന്നത്. ഭയങ്കര അടിപൊളി വൈബാണ്. ഓക്കെ, ഒരു രക്ഷയില്ലാത്ത വൈബാണ്. അപ്പോൾ എന്താ പറഞ്ഞു വെച്ചാൽ ഇന്ന് നിസാം അലി ആലുവയുടെ കൂടെയാണ് ഫസ്റ്റ് പ്രോഗ്രാം. അതൊരു 7 മണി 6:30 മണിക്ക് തുടങ്ങണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, 6-7 മണിക്ക്. Then second programme വരുന്നത് എൻ്റെ തൊട്ടടുത്ത നാടായ കുറ്റിപ്പുറം. കുറ്റിപ്പുറത്ത് എൻ്റെ നാടിൻ്റെ കുറ്റിപ്പുറം, കുറ്റിപ്പുറത്ത് ചെമ്പിക്കൽ എന്ന് പറയും. അതായത് തിരുനാവായ പോകുന്ന റൂട്ടിലുള്ള ചെമ്പിക്കൽ നടുവട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ രാത്രി 11 മണിക്കാണ് പ്രോഗ്രാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഈ നോമ്പ് സീസണൊക്കെ വരുന്നതോടുകൂടി പ്രോഗ്രാമിൻ്റെ ഒരു തിരക്കൊക്കെ ഒന്ന് കഴിയും. എന്താ പറയുക, ഈ ക്ലബിൻ്റെ വാർഷിക പരിപാടികൾ, അതേപോലെ സ്കൂൾ വാർഷിക പരിപാടികളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ഇനി അതാണ് വീട്ടിലേക്കുള്ള വഴിയാണ് കണ്ടോ. ഇതാ നേരെ പോയി കഴിഞ്ഞാൽ ഉള്ള വീട്ടിലേക്കുള്ള വഴിയാണ്. ഓക്കെ, നേരെ പുറകോട്ട് താണ്ട് ആ കാണുന്നതാണ് തറവാട്ടിക്കുള്ള വഴി. വീട്ടിലേക്ക് കറക്റ്റ് ഞാൻ പറഞ്ഞില്ലേ, 5 മിനിറ്റ് ബസ് ഇറങ്ങിയാൽ നടക്കാൻ, അല്ലെങ്കിൽ വണ്ടി ഇറങ്ങിയാൽ നടക്കാനുള്ള ദൂരമുള്ളൂ, വെറും 5 മിനിറ്റ്സ് മാത്രം. ഓക്കെ, അപ്പോൾ മറ്റൊരു സന്തോഷം എന്ന് പറയുന്നത് ഞാനിപ്പോൾ എന്തായാലും എൻ്റെ വീട് എന്താ ഞങ്ങൾ താമസിക്കുന്ന വീട് ഞങ്ങളൊന്ന് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അത് അത്യാവശ്യം ഒരു ഫാമിലിക്ക് പറ്റുന്ന രീതിയിലുള്ള നല്ല വീട് തന്നെയാണ്. അപ്പോൾ അത് 3 ബെഡ്റൂമും സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. അത് കൊടുക്കാനുള്ള പരിപാടിക്ക് നിൽക്കുകയാണ്. ഞാനെന്താ വെച്ചാൽ കൊടുക്കുന്നതെന്ന് വെച്ചാൽ അത് വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല കേട്ടോ. ഓൾമോസ്റ്റ് ഞങ്ങൾ തറവാടിൻ്റെ അടുത്ത് കുറച്ച് സ്ഥലം, മൂത്താപ്പട മക്കളുടെ സ്ഥലങ്ങൾ കിട്ടാനുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ഏരിയയിൽ തന്നെ ആയിക്കോട്ടെ എന്ന് ഓർത്താണ്. തറവാടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമാണ് ഞാൻ അപ്പോൾ താമസിക്കുന്ന ഭാഗത്തേക്ക്. ഓക്കെ, അപ്പോൾ ഇത് വീടിൻ്റെ കച്ചവടം പറയാൻ വേണ്ടി വിളിച്ചതല്ല കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നതല്ല. പറയുമ്പോൾ ഞാൻ കൂട്ടി പറഞ്ഞെന്ന് മാത്രം. ഞാൻ അവിടെ പോയി തിരിച്ചു വന്നു. ഓക്കെ, കെൽട്രോൺ കമ്പനിയുടെ മതിലുകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ എന്തായാലും 2 റൗണ്ട് നടക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവാണ്. പറഞ്ഞു വന്നത് ഇന്ന് ശിവരാത്രി മഹോത്സവത്തിൻ്റെ പ്രോഗ്രാംസ്, ഫസ്റ്റ് പ്രോഗ്രാം ചെർപ്പുളശ്ശേരി, then second Thirunavaya. അപ്പോൾ എന്തായാലും കൂടെ വേണം. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോമ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ സ്കൂൾ വാർഷികങ്ങൾ, ക്ലബിൻ്റെ പ്രോഗ്രാംസൊക്കെ ഒന്ന് കുറയും. ഓക്കെ, നോമ്പ് മാസം പരമാവധി പ്രോഗ്രാംസുകൾ എടുക്കാറില്ല. കിട്ടിയാൽ നമ്മളെ ജോലിയാണല്ലോ, ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ സമാധാനം നിറഞ്ഞ ജീവിതമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓക്കെ, ഇതാണ് എൻ്റെ ശ്യാമസുന്ദരമായ ഞാൻ ജനിച്ച എൻ്റെ നാട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല ശ്യാമസുന്ദരമായ ഈ പ്രഭാത പുലരിയുടെ കളകള കിളികിളി കുളുകുളു ശബ്ദം, പക്ഷി മൃഗാദികളുടെ ശബ്ദത്തോടു കൂടി ഈ പ്രഭാതം വിരിഞ്ഞ് സന്തോഷം. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി ആശംസകൾ നേരുകയാണ് ശിവരാത്രി മഹോത്സവത്തിൻ്റെ ആശംസകൾ. അതുപോലെ തന്നെ അല്പ ദിവസങ്ങൾ കഴിയുമ്പോൾ നമുക്കിവിടെ പരിശുദ്ധ റമദാൻ വരാൻ പോവുകയാണ്. റമദാൻ മാസത്തിൻ്റെ ആശംസകളും സ്നേഹത്തോടു കൂടി നേരുകയാണ്. പിന്നെ എൻ്റെ തൊട്ടടുത്താണിപ്പോൾ MES arts and science college കണ്ടോ, അതിൻ്റെ ബോർഡാണ് കണ്ടോ. അതിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം അവിടെ ക്ലാസ്സുകൾ ഓൾമോസ്റ്റ് ആരംഭിച്ചു കഴിഞ്ഞു. അവിടെ ക്ലാസ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 5-6 മാസമായി തോന്നുന്നു. അപ്പോൾ കോഴ്സുകളൊക്കെ ഉണ്ട്, അത് കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് നടക്കുന്നു. എൻ്റെ നിയറസ്റ്റ് തന്നെയാണ്, തറവാട്ട് തൊട്ടടുത്താണ് ഈ കോളേജുള്ളത്. പിന്നെ എന്താ പറയുക, പ്രസിദ്ധമായ MES engineering college ഇവിടെയാണ്, MES campus school, അതുപോലെ ഞങ്ങളുടെ നാട്ടിലെ പൊതുവിദ്യാലയമായ തൃക്കണാപുരം LP school. കുറേ കാലം ഞങ്ങളുടെ PTA പ്രസിഡൻ്റായിരുന്നു. ഇപ്പോൾ ഞാൻ വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്. അത് രസകരമായി പോകുന്ന ഞങ്ങളുടെ തവനൂർ പഞ്ചായത്തിൽ തന്നെ മാതൃകാപരമായൊരു വിദ്യാലയമാണ്. ഹരിത പ്രോട്ടോകോൾ പാലിച്ചു പോകുന്ന വിദ്യാലയമാണ്. അങ്ങനെ ഒരുപാട് മികവുകൾ തെളിയിച്ച വിദ്യാലയം കൂടിയാണ്. അപ്പോൾ ഇൻഷാല്ലാ വളരെ സന്തോഷം. ഒരു വീഡിയോ ഇങ്ങനെ എടുത്ത് വിടാൻ വേണ്ടി തോന്നിയാണ് കേട്ടോ. ഓക്കെ, ഇന്ന് കളിക്കാൻ പറ്റുന്നില്ല, കളിക്കൂട്ടുകാരുമില്ല, എനിക്ക് സങ്കടമായി. എത്ര നാട്ടിലുള്ള സമയത്ത് ഫ്രഷായിട്ടൊന്ന് എണീറ്റ് രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞു ഒന്ന് കറക്റ്റ് 5-5:15 എത്ര വൈകി വന്ന് പ്രോഗ്രാം വന്ന് കിടന്നാലും ഒരു 5-5:15 ഞാൻ എണീക്കും. കറക്റ്റ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നോട് കേൾക്കണം. എനിക്ക് പറയാനുള്ള നിർദ്ദേശം എന്താണെന്നറിയോ?
സൂര്യ ഉദിക്കും മുമ്പ് നീക്കണം. അപ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. ഓക്കെ, അത് ഞാൻ ഇന്നുവരെ പാലിച്ചിട്ടുണ്ട്. എന്തായാലും സന്തോഷം. എല്ലാവർക്കും ജീവിതത്തിൽ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം ഈ വീഡിയോ നിർത്തുന്നു. സ്വന്തം Edavela Rafi. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളാണ് എൻ്റെ കരുത്ത്, നിങ്ങൾ മാത്രമേ എനിക്കുള്ളൂ. എനിക്ക് വേറെ സപ്പോർട്ടേഴ്സോ അതുപോലെ പ്രൊമോട്ടർമാരോ ആരുമില്ല. ഓക്കെ, thank you, bye, അസ്സലാമു അലൈക്കും, നമസ്കാരം.